ഹരി ഓം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Bhagavad Gita യിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
നമുക്ക് സ്വയം സന്തോഷിച്ചും മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിച്ചുകൊണ്ടും ജീവിക്കണം എന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ Bhagavad Gita പഠിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ ധൃതരാഷ്ട്രരുടെ ചോദ്യം നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് ഭീഷ്മൻ വീണത് എന്നും എങ്ങനെയാണ് പാണ്ഡവർക്ക് ഭീഷ്മരെ വീഴ്ത്താൻ സാധിച്ചതെന്നും. ആ ചോദ്യം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത്? നാം എപ്പോഴൊക്കെയാണ് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറ് എന്ന് നമുക്ക് കാണാം. നമ്മളൊക്കെ എപ്പോഴാണ് ഈ ചോദ്യം ചോദിക്കുക എന്നറിയോ? നമ്മൾ പല കണക്കുകൂട്ടലുകളുമായി ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പല കാര്യങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്ന മുൻവിധിയോടുകൂടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി പല പ്രശ്നങ്ങൾക്ക് മുമ്പിലും നമ്മൾ പകച്ചു നിൽക്കുമ്പോഴാണ് ചോദിക്കുക, why I failed, why others could fail me, ഞാൻ എന്തുകൊണ്ട് തോറ്റു, എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് എന്നെ തോൽപ്പിക്കാൻ സാധിച്ചു? ഇന്നീ ഹൈലി കോമ്പറ്റീറ്റീവായിട്ടുള്ള വേൾഡിൽ നമ്മളിങ്ങനെ കമ്പാരിസൺ ചെയ്ത് നടക്കുന്ന ഈ ഒരു വേൾഡിൽ നമ്മുടെ കണക്കുകൂട്ടലുകളെല്ലാം പെട്ടെന്ന് തെറ്റിപ്പോകും. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളെങ്കിൽ അവിടെയാണ് നമ്മളും ചോദിക്കുക, why this happen to me, എന്തേ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി മാറുന്നത്? അതുകൊണ്ട് ഇവിടെ ധൃതരാഷ്ട്രർ അറ്റ്ലീസ്റ്റ് ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളെയും ഓർമ്മിപ്പിക്കുകയാണ്, yes, this question is so relevant so that we can discover our problem. ഇത് വളരെയൊരു അർത്ഥവത്തായ ചോദ്യമാണ്. ഇത് നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്. രണ്ടു കൂട്ടരാണ് ഈ ചോദ്യം ചോദിക്കേണ്ടത്. ഒന്ന്, ഒരു കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് am I capable of facing all these challenges?
എനിക്ക് ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നേരിടാൻ ഉള്ള ധൈര്യവും കരുത്തും ഒക്കെ എനിക്കുണ്ടോ? ഇന്ന് നമ്മളിങ്ങനെ കമ്പാരിസൺ ചെയ്ത് നടക്കുന്ന ഒരു ലോകത്തിൽ, അതുപോലെ തന്നെ ജലസുള്ളൊരു സമൂഹം, അതുപോലെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഈ ഒരു വേൾഡ്, അതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ധൈര്യവും ശക്തിയും ആർജവും ഒക്കെ എനിക്കുണ്ടോ? ഇനി അത് ഇല്ലെങ്കിൽ ഞാൻ അതിന് തയ്യാറെടുത്തിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും ഈ പുതിയ കൺസ്ട്രക്ഷനൊക്കെ ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെയും നാലാമത്തെയും നിലയൊക്കെ എടുക്കുമ്പോൾ അവിടെ ഫയർ പ്രൊട്ടക്ഷൻ വേണം. ഒരപകടം വരുമെന്നല്ല, എങ്കിലും ഒരു സാധ്യതയുണ്ട്, എപ്പോഴെങ്കിലും ഒരു തീ അവിടെ വന്നേക്കാം. അതുകൊണ്ട് ആ സമയത്ത് നമുക്കത് ചെയ്യായിരുന്നില്ലേ എന്ന് പറഞ്ഞ് നാം വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. അത് നമ്മൾ നേരത്തെ മുൻകൂട്ടി കാണണം. എപ്പോഴെങ്കിലും ഒരപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട് അതിനെ നേരിടാൻ നമ്മൾ തയ്യാറായിട്ടിരിക്കുക. ഇതുപോലെ ജീവിതത്തിലേക്ക് നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളൊന്നും അസ്യൂം ചെയ്യേണ്ട കാര്യമില്ല, നമ്മളൊന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് സ്വയം കടന്നു വരുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നൊരു കുട്ടി എല്ലാം വളരെ വ്യക്തമായി പഠിച്ചിട്ടായിരിക്കും പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ താൻ പഠിച്ച ചോദ്യങ്ങൾ മാത്രമല്ല ചോദിക്കുക, പഠിക്കാത്ത ചോദ്യങ്ങളും ഒരു പക്ഷേ സിലബസിലില്ലാത്ത ചോദ്യങ്ങളും വന്നേക്കാം. അപ്പോൾ ആ സമയത്ത് എക്സാം ഹാളിലിരുന്ന് കരയാണോ വേണ്ടത്? അതോ ആ കുട്ടിക്ക് അതിനെ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട്, ശരി ഞാനെല്ലാം പഠിച്ചിട്ടാണ് പോകുന്നത്, പക്ഷേ പഠിക്കാത്ത ചോദ്യങ്ങൾ വന്നാലും അതിനെ എങ്ങനെ മനസ്സസ്വസ്ഥമാകാതെ നേരിടാൻ സാധിക്കണം എന്ന് നേരത്തെ തയ്യാറെടുപ്പ് നടത്തിയിട്ടാണ് ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് പോകുന്നതെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ മനസ്സ് പ്രതികൂലമായ സാഹചര്യത്തിലും പെട്ടെന്ന് താളം തെറ്റിപ്പോകില്ല. പണ്ടുള്ളവർ പറയാറുണ്ട്, മഴക്കാലമാകുമ്പോൾ ഒരു കുട കയ്യിൽ കരുതണം. ഒരുപക്ഷെ നമ്മൾ ഇറങ്ങുമ്പോൾ മഴ ഉണ്ടാകണമെന്നില്ല, പക്ഷേ മഴ പെയ്തേക്കാം. അത് നമ്മൾ അസ്യൂം ചെയ്യാണ്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു കുട കയ്യിൽ കരുതി വയ്ക്കുന്നു.
അതുപോലെ പണ്ടുള്ളവർ പറയണ പോലെ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത്, ഒരു കാലത്ത് ആപത്ത് വരാലോ. ഇന്നൊരു പക്ഷേ വെളിച്ചമായിരിക്കാം, എന്നാൽ നാളെ ഇരുട്ടും കടന്നു വരാമല്ലോ. ഇന്നൊരു പക്ഷേ എല്ലാ സാഹചര്യങ്ങളും നമുക്കനുകൂലമായിരിക്കാം, പക്ഷെ നാളെ അത് പ്രതികൂലവുമാകാം. അതുകൊണ്ട് അതെല്ലാം നാം നേരത്തെ കണ്ട് അതിനെയൊക്കെ നേരിടാൻ, ആ ജീവിതത്തിൽ കടന്നുവരുന്ന അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളെ ഒക്കെ നേരിടാൻ തയ്യാറായിരിക്കുക. ഇനി അതിന് തയ്യാറെടുക്കാത്തവരാണ് ധൃതരാഷ്ട്രയെ പോലെ ചോദിക്കുന്നത്, എന്തേ എൻ്റെ ജീവിതം ഇങ്ങനെയായി, എന്തേ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് ധൃതരാഷ്ട്രയെ പോലെ ചോദിച്ചിരുന്നാൽ മാത്രം പോരാ, നമ്മൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തി ആ പരാജയം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ അതിനെ മറികടക്കാനുള്ള തയ്യാറെടുപ്പുകൾ നാം ചെയ്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതുകൊണ്ട് ഈ ഒരു ശ്ലോകത്തോടുകൂടി ധൃതരാഷ്ട്രൻ്റെ ചോദ്യം അവസാനിച്ചു. ഇനി സഞ്ജയൻ ധൃതരാഷ്ട്രനെ ഗീതയിലൂടെ കൊണ്ടുപോവുകയാണ്, നമ്മളെ കൊണ്ടുപോവുകയാണ് ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടി. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് എൻ്റെ ജീവിതത്തെ അസ്വസ്ഥമാക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ ഒരു പ്രശ്നമാക്കാൻ സാധിക്കുന്നു? എന്തുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള യഥാർത്ഥ കാരണം? അതുകൊണ്ട് ഇതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. It shows നമ്മുടെ ജീവിതത്തിലും നാം പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വന്നേക്കാം. ആ സമയത്ത് ധൃതരാഷ്ട്രനെ പോലെ ചോദിച്ചിരുന്നാൽ മാത്രം പോരാ, അതിന് നമ്മൾ ധൃതരാഷ്ട്രനിൽ നിന്നും ഗീതയിലേക്ക് പ്രവേശിക്കണം. അതുകൊണ്ട് ഇനി നമ്മൾ ഈ Bhagavad Gita യിലേക്ക് കടക്കുമ്പോൾ നാം മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് മറ്റുള്ളവർക്ക് എൻ്റെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്താൻ സാധിക്കുന്നത്? അവർക്കെന്ത് ശക്തിയാണുള്ളത് എൻ്റെ ജീവിതം പരാജയപ്പെടുത്താൻ വേണ്ടി? എന്തുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള യഥാർത്ഥ കാരണം. ഈ രണ്ട് കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഒരു ശ്ലോകത്തെ മുഴുവനായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ധൃതരാഷ്ട്രൻ സഞ്ജയനോട് ഈ ചോദ്യം ചോദിക്കുന്നത് യുദ്ധത്തിൻ്റെ 10-ാമത്തെ ദിവസമാണ്. കാരണം 10-ാമത്തെ ദിവസമാണ് ഭീഷ്മ പിതാമഹൻ വീഴുന്നത്. അതുകൊണ്ട് ധൃതരാഷ്ട്രൻ യുദ്ധത്തിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് സഞ്ജയനോട് വിളിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. കാരണം ധൃതരാഷ്ട്രർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു കാരണമുണ്ട്. ഇവിടെ ധൃതരാഷ്ട്രന് ശരിക്ക് പേടി പാണ്ഡവരിൽ രണ്ടു പേരെയാണ്. ഒന്ന് ഭീമസേനനെയും പിന്നെ അർജുനനെയും. അതിൽ കൂടുതൽ പേടി അർജുനനെയാണ്. കാരണം കൃഷ്ണൻ എന്ന സാരഥി അർജുനൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം കൃഷ്ണൻ്റെ അനുഗ്രഹം, കൃഷ്ണൻ്റെ ഗൈഡൻസ്, കൃഷ്ണൻ്റെ ഡയറക്ഷൻ അർജുനന് ലഭിക്കുന്നിടത്തോളം കാലം അർജുനൻ ഈ യുദ്ധത്തിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമോ, കൗരവരെ പരാജയപ്പെടുത്തുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പറയില്ലേ, പേടിച്ചത് സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഭയം, ആ ഭയത്തോടു കൂടിയിട്ടാണ് ഈ ഒന്നാമത്തെ ശ്ലോകം ധൃതരാഷ്ട്രൻ ചോദിക്കുന്നത്. അപ്പോൾ ധൃതരാഷ്ട്രൻ സഞ്ജയനോട് പറഞ്ഞു, പാണ്ഡവരുടെ അടുത്ത് പോയി ഈ ഒരു കാര്യം പറയണം, അതും അർജുനൻ കേൾക്ക പറയണം. കൗരവ വംശചരിത്രം. കൗരവർക്ക് ഈ രാജ്യം ലഭിക്കുന്നതിനു വേണ്ടി എത്രയധികം കഷ്ടപ്പെട്ട ഭീഷ്മ പിതാമഹൻ പാണ്ഡവരെ കൈകളിലെടുത്ത് വളർത്തി അവർക്ക് വേണ്ട സ്നേഹവും അറിവും സംരക്ഷണവും എല്ലാം പകർന്നു നൽകിയ നിങ്ങളുടെ പിതാമഹൻ, ആ പിതാമഹനെ വധിച്ചുകൊണ്ടു വേണോ, നിങ്ങളുടെ മുതുമുത്തശ്ശനെ വധിച്ചുകൊണ്ടു വേണോ നിങ്ങൾക്ക് ഈ രാജ്യം കരസ്ഥമാക്കാൻ?
ഭീഷ്മ പിതാമഹനില്ലാത്തൊരു ജീവിതം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ പാണ്ഡവരെ? ഇനി നിങ്ങൾ രാജ്യം നേടിയാലും അത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുമോ എന്നുള്ള ചില ഉൾക്കുത്തുകൾ, ഉള്ളിൽ തട്ടുന്ന വാക്കുകൾ ധൃതരാഷ്ട്രൻ പറഞ്ഞ പ്രകാരം സഞ്ജയൻ പാണ്ഡവരോട് ചോദിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ കൃഷ്ണൻ പറഞ്ഞു, നോക്കൂ സഞ്ജയ, അർഹതപ്പെട്ടവർക്ക് അവരുടെ രാജ്യം കൊടുക്കാതെ ആവശ്യമില്ലാതെ കുറേ വീരവാദങ്ങളൊന്നും മുഴക്കിയിട്ട് കാര്യമില്ല. യുദ്ധം തീരുമാനിച്ച സമയത്ത് തന്നെ നടക്കും. അതുകൊണ്ട് നമുക്കിനി യുദ്ധക്കളത്തിൽ വെച്ചു കാണാം എന്ന് പറഞ്ഞ് സഞ്ജയനെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് കൃഷ്ണൻ അർജുനൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമം, ഒരു വാട്ടം അർജുനൻ്റെ മുഖത്ത്. കാരണം ഞങ്ങളെ ഇത്രയധികം സ്നേഹിച്ച, ഞങ്ങളെ ഞങ്ങളാക്കി തീർത്ത ആ പിതാമഹനെ, ആ പിതാമഹൻ്റെ നേർക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് ആയുധമുയർത്താൻ സാധിക്കുക? നാളെ സമൂഹം ഞങ്ങളെ കുറ്റപ്പെടുത്തുകയില്ലേ? സ്വന്തം പിതാമഹനെ വധിച്ച അത്രയും വലിയ തെറ്റ് ചെയ്ത വ്യക്തികളായി തീരില്ലേ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ അർജുനൻ ഇന്നിതാ ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് ഭീഷ്മരെ വീഴ്ത്തിയിരിക്കുന്നു. അതുകൊണ്ട് എങ്ങനെയാണിത് സംഭവിച്ചത്? അതാണ് ധൃതരാഷ്ട്രൻ്റെ മനസ്സിലുള്ള ഉത്കണ്ഠ. കാരണം ഭീഷ്മ പിതാമഹനോടുള്ള പാണ്ഡവരുടെ സ്നേഹത്തെ, ആ ആദരവിനെ ഒരു സെൻറ്റിമെൻ്റലാക്കി മാറ്റിക്കൊണ്ട് ആ യുദ്ധത്തിൽ നിന്നും പാണ്ഡവരെ പിന്തിരിപ്പിക്കാനാണ് ധൃതരാഷ്ട്രൻ സഞ്ജയനെ പറഞ്ഞയച്ചത്. പക്ഷേ അർജുനൻ താൻ ഇതൊക്കെ ചെയ്തിട്ടും, ഏതെല്ലാം രീതിയിൽ പാണ്ഡവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും യുദ്ധക്കളത്തിൽ സ്വന്തം പിതാമഹനു മുമ്പിൽ ആയുധമുയർത്താൻ സാധിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? കാരണം ഈ യുദ്ധം ആയുധം കൊണ്ടല്ല ചെയ്യുന്നത്, ഇത് മനസ്സുകൊണ്ടാണ് ചെയ്യുന്നത്. കാരണം അത്രയും ആദരവും സ്നേഹവുമായിരുന്നു ഭീഷ്മപിതാമഹനോടും ദ്രോണരോടും അർജുനനുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു പ്രശ്നത്തെ, വലിയൊരു മാനസിക സംഘർഷത്തെയാണ് അർജുനൻ അതിജീവിച്ചിരിക്കുന്നത്.
അതിനെ അതിജീവിക്കാൻ മാത്രമുള്ള ശക്തി അർജുനന് ലഭിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ലഭിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ശ്ലോകത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എത്ര അധികം കാര്യങ്ങളാണെന്ന് നോക്കൂ ഈ ഒരൊറ്റ ശ്ലോകത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇനി ധൃതരാഷ്ട്രരുടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് രണ്ടാമത്തെ ശ്ലോകം മുതൽ സഞ്ജയൻ നൽകുന്നത്. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഇനി Bhagavad Gita യിലുള്ള എല്ലാ ശ്ലോകങ്ങളും ധൃതരാഷ്ട്രൻ്റെ ചോദ്യത്തിന് സഞ്ജയൻ നൽകുന്ന ഉത്തരമാണ്. എങ്ങനെ ഭീഷ്മർ വീണു, എങ്ങനെയാണ് അർജുനന് ആ ഒരു വലിയ മാനസിക സംഘർഷത്തെ അതിജീവിച്ചുകൊണ്ട് ഭീഷ്മരെ വീഴ്ത്താൻ സാധിച്ചത്. അതുകൊണ്ട് അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഗീതയിലെ രണ്ടാം ശ്ലോകത്തിലൂടെ നമ്മുടെ തീർത്ഥയാത്ര തുടരുകയാണ്. ഇവിടെയാണ് നമുക്കും നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ളത്. നമ്മളെല്ലാവരും ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വിജയിക്കാനാണ്. അപ്പോൾ ആർക്കാണ് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുക? പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്കല്ല, പ്രശ്നങ്ങൾ വരുമ്പോൾ ഉൾവലിയുന്നവർക്കല്ല. ഏതുതരം പ്രശ്നങ്ങൾ വന്നാലും, പ്രകൃതി ദുരന്തങ്ങൾ വന്നാലും, ശാരീരികമായ രോഗങ്ങൾ വന്നാലും, മറ്റുള്ളവർ നമ്മെ തളർത്താനും അസ്വസ്ഥപ്പെടുത്താനും ശ്രമിച്ചാലും അതിനൊന്നും തളരാതെ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നവർക്കാണ് ജീവിതത്തിൽ യഥാർത്ഥമായ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ നാം ഗീതയിലെ രണ്ടാം ശ്ലോകത്തിലൂടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുകയാണ്. എങ്ങനെയാണോ അർജുനൻ തൻ്റെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ അതിജീവിച്ചത്, അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ അതിലൊന്നിലും മനസ്സിനെ തളർത്താതെ കരുത്തോടെ ശക്തിയോടെ ജീവിതത്തെ സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇനിയുള്ള ശേഷിച്ച ജീവിതമെങ്കിലും നമുക്ക് സന്തോഷത്തോടെ ആനന്ദമായി മറ്റുള്ളവരെ കൂടി ഉയർത്തിക്കൊണ്ട് ജീവിതം നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.
ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.